ആകാശയാത്രകളെ ഏറ്റവും അധികം സ്നേഹത്തോടെ കൈകാര്യം ചെയ്യുന്നവർ പോലും നിസ്സഹായരാകുന്ന അവസ്ഥ. നിരന്തരം വിമാനയാത്രകൾ നടത്താറുള്ള നമ്മളെ പോലുള്ള സാധാരണക്കാർ ഇന്നും വിമാനത്തിനുള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു പേടിയായിരിക്കും. ഒരു അപായ സൂചന ഉണ്ടായാൽ പോലും ആദ്യം നമ്മൾ സഹായത്തിനായി വിളിക്കുന്നത് വിമാനത്തിനുള്ളിൽ തന്നെയുള്ള ക്യാബിൻ ക്രൂ മെമ്പേഴ്സിനെയാണ്. എന്നാൽ നമ്മളെ സുരക്ഷിതരായി യാത്രാസ്ഥലത്തേക്ക് എത്തിക്കാൻ ബാധ്യസ്ഥരായവർ പോലും നിസ്സഹായരായി നിൽക്കുന്ന അവസ്ഥ ഒന്ന് ഓർത്തു നോക്കൂ. അത് ഭയാനകമാണ്. സ്വന്തം ജീവനും കയ്യിൽ പിടിച്ചുകൊണ്ടാണ് അവർ ഓരോ ടേക്ക് ഓഫും ചെയ്യുന്നത്. എയർ ഇന്ത്യയിലെ ഒൻപത് ക്രൂ അംഗങ്ങളും രണ്ട് പൈലറ്റുമാരും ഈ ദുരന്തത്തിൽ മരിച്ച ദുഃഖം അലയടിക്കുകയാണ്. യാത്രക്കാരെ രക്ഷിക്കേണ്ടവരുടെ തന്നെ ജീവൻ പൊലിയുമ്പോൾ അപകടത്തിന്റെ ആഴം, അതിന്റെ വ്യാപ്തി എത്രത്തോളമാണ് എന്നത് വ്യക്തമാണ്. മരിച്ചവരിൽ ഒരു വെറ്ററൻ പൈലറ്റ് ക്യാപ്റ്റൻ സുമിത് സർവാളും അതുപോലെ സഹ പൈലറ്റായ ക്ലൈവ് കുന്ദറും ഉൾപ്പെടുന്നു. അവരുടെ അമ്മയും ഒരു എയർ ഹോസ്റ്റസ് ആയിരുന്നു. ഈ മരിച്ച പൈലറ്റുമാരുടെ ക്യാബിൻ ക്രൂ മെമ്പേഴ്സിന്റെ ഉൾപ്പെടെയുള്ളവരുടെ വീടുകളുടെ അവസ്ഥ ഇപ്പോൾ നമ്മുടെ ഉള്ളു ഉലയ്ക്കുന്നത് തന്നെയാണ്. കുറച്ച് നിമിഷങ്ങൾ അച്ഛനോടൊപ്പം പങ്കുവെക്കണമെന്ന് വാശി പിടിച്ച ഒരച്ഛൻ മകനെയും കാത്ത് വീട്ടുപടിക്കൽ നിൽക്കുന്നു. കുറച്ചധികം ജോലിത്തിരക്കുണ്ട് അച്ഛാ, അച്ഛൻ വിഷമിക്കേണ്ട. ഈ ഫ്ലൈറ്റ് കൂടെ കഴിഞ്ഞാൽ ഞാൻ ഉടനെ തന്നെ അച്ഛൻ്റെ അടുത്തേക്ക് ഓടി വരും. ഓടി വന്ന അച്ഛനോടൊപ്പം കുറച്ചധികം സമയം ഞാൻ ചിലവഴിക്കും എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു സഹ പൈലറ്റായിരുന്ന ക്ലൈവ് കുന്ദർ അദ്ദേഹം ടേക്ക് ഓഫിനായി യാത്ര തുടങ്ങിയത്. എന്നാൽ ആ യാത്ര അദ്ദേഹത്തിന്റെ അന്ത്യത്തിലേക്കാണ് കലാശിച്ചതും. പിന്നീട് വീട്ടുപടിക്കൽ മകനെയും നോക്കി നിന്ന ആ അച്ഛൻ കേൾക്കുന്ന വാർത്ത സ്വന്തം മകൻ മരണപ്പെട്ടു എന്നതായിരുന്നു. അഹമ്മദാബാദിൽ അപകടത്തിൽപ്പെട്ട എയർ ഇന്ത്യയുടെ ബോയിങ് എഴുന്നൂറ്റി എൺപത്തിയേഴ് ഡ്രീം ലൈനർ വിമാനത്തിലെ എയർ ഹോസ്റ്റസിന്റെ വീട്ടിൽ നിന്നുള്ള ഹൃദയഭേദകമായ ദൃശ്യങ്ങൾ ഇപ്പോൾ പി ടി ഐ പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. ഈ ദൃശ്യങ്ങൾ നമ്മുടെ എല്ലാവരുടെയും ഓരോ മനുഷ്യന്റെയും വിങ്ങി പൊട്ടുമാറ് വേദന നൽകുന്ന ഒരു ദൃശ്യങ്ങൾ അല്ലെങ്കിൽ ആ കാഴ്ചയാണ് പകരുന്നത്. എയർ ഹോസ്റ്റസ് നാഗേന്ദ്ര ശർമ്മ കുടുംബാംഗങ്ങൾ അപകട വിവരം അറിഞ്ഞത് ആ ദുഃഖം പങ്കുവെക്കുന്നതാണ് ദൃശ്യത്തിലുള്ളത്. നഗൻതോയ് ശർമ്മയുടെ കുടുംബാംഗങ്ങളാകട്ടെ ചുവന്ന ടൈലുകൾ പാകിയ തറയിൽ ഒത്തുകൂടുന്നതും അതുപോലെ തന്നെ അപകടത്തെക്കുറിച്ച് അറിഞ്ഞ് പരസ്പരം വിലപിക്കുന്നതുമാണ് ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കുടുംബാംഗങ്ങൾ തറയിൽ മുട്ടുകുത്തിയിരുന്നു കൊണ്ട് പരിഭ്രാന്തിയോടെ തന്നെ കുടുംബ ഫോട്ടോ ആൽബം മറച്ചു നോക്കുന്നതാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഈ എയർ ഹോസ്റ്റസിന്റെ ഓർമ്മകൾ പങ്കുവെക്കുകയാണ് ഇവർ ചെയ്യുന്നത്. കേൾക്കാം, എൻ്റെ കുഞ്ഞെ, എൻ്റെ കുഞ്ഞെ, ഞാൻ ഈ കൈകൾ കൊണ്ട് ഉയർത്തി, നീ എവിടെ പോയി? എനിക്ക് നിന്നെ കാണണം, നീ എവിടെയാണ്? എന്നെ ഒരു സ്ത്രീയുടെ വിലാപം ആ ദൃശ്യത്തിലൂടെ നമുക്ക് കേൾക്കാൻ സാധിക്കും. ദയവായി എൻ്റെ ഫോൺ കൊണ്ടുവരൂ, എനിക്ക് അവളുടെ ഫോട്ടോകൾ കാണണം, എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു എന്നതുപോലെ തോന്നുന്നു എന്നാണ് ആ സ്ത്രീ ഈ ഒരു ദൃശ്യത്തിലൂടെ വിലപിക്കുന്നതായി, അല്ലെങ്കിൽ അവർ പറയുന്ന വാക്കുകൾ ഇത്തരത്തിലാണ്. അതേസമയം ആകാശത്തെ അതിരുറ്റ സ്നേഹം അല്ലെങ്കിൽ സ്നേഹിച്ച ഒരു വ്യക്തി കൂടിയായിരുന്നു മറ്റൊരു ജീവനക്കാരി, ഈ എയർ ഇന്ത്യ ജീവനക്കാരിയായ റോഷ്നി.
ഏറ്റവും കൂടുതൽ ആകാശത്തെ സ്നേഹിച്ചു. ഒടുവിൽ ആകാശത്ത് വെച്ച് തന്നെ അവരുടെ ജീവൻ പൊലിഞ്ഞു. ഇന്നലെ അഹമ്മദാബാദിലുണ്ടായ വിമാന അപകടത്തിൽ മരിച്ച ക്യാബിൻ ക്രൂ റോഷ്നി രാജേന്ദ്ര, ഇവരുടെ വിയോഗം അടുപ്പമുള്ളവർക്ക് ഇനിയും വിശ്വസിക്കാൻ സാധിച്ചിട്ടില്ല. ഏവിയേഷൻ മേഖലയിൽ ജോലി ചെയ്യുന്ന എന്നതായിരുന്നു ഇവരുടെ ഏറ്റവും വലിയ സ്വപ്നം. തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലാകട്ടെ സ്കൈ ലൈവ്സ് ഹെയർ എന്ന റോഷ്നിയുടെ ഒരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഉണ്ടായിരുന്നു. ഇതിൽ അൻപതിനായിരത്തിലധികം ഫോളോവേഴ്സ് ഉണ്ടായിരുന്ന അക്കൗണ്ടിൽ റോഷ്നി പങ്കുവച്ചിരുന്നതും അതുപോലെ ജോലിയുമായി ബന്ധപ്പെട്ട വിവിധ നാടുകളിൽ നിന്ന് പകർത്തിയ ചിത്രങ്ങളും വീഡിയോകളും എല്ലാം തന്നെ ഇവർ പങ്കുവച്ചിട്ടുണ്ട്. അപകടത്തിന് ദിവസങ്ങൾക്ക് മുൻപും പുതിയ ചിത്രങ്ങൾ ഇവർ പങ്കുവയ്ക്കുകയും ചെയ്തു. രണ്ട് വർഷം മുൻപായിരുന്നു മുംബൈയിൽ നിന്ന് താനെയിലേക്ക് റോഷ്നിയുടെ കുടുംബം എത്തുന്നത്. അതുപോലെ തന്നെ ബദ്ലാപൂർ നിവാസിയായ ദീപക് പത് പതിനൊന്ന് വർഷമായി എ ഐയിൽ നിന്ന് ജോലി ചെയ്യുകയാണ്. നാല് വർഷം മുൻപായിരുന്നു ഇയാൾ വിവാഹിതനായത്. അതുപോലെ തന്നെ ഡോംബിവാലിക്ക് സമീപമുള്ള ക്യാബിൻ ക്രൂ അംഗവും സോഷ്യൽ മീഡിയ സ്വാധീനകരുമായ റോഷ്നി ഇവർ വിവാഹം കഴിച്ചിട്ടില്ലായിരുന്നു. ലണ്ടൻ വിമാനത്തിനായി അഹമ്മദാബാദിലേക്ക് പോകുന്നതിന് മുൻപേ തന്നെ ഇരുപത്തിരണ്ടുകാരിയായ എയർ ഹോസ്റ്റസ് ആകട്ടെ മൈഥിലി പട്ടേൽ ഇറാനിൽ കുടുംബത്തോടൊപ്പം നല്ല സമയം ചിലവഴിക്കുകയാണുണ്ടായത്. ഇവർ ഈ നല്ല സമയം ചിലവഴിച്ച കാര്യങ്ങളെ ഓർത്തെടുത്ത് സംസാരിക്കുന്നതും ഈ കുടുംബാംഗങ്ങൾ അവരുടെ ദുഃഖം പങ്കുവെക്കുന്നതും എല്ലാം തന്നെ ഇപ്പോൾ പുതിയ റിപ്പോർട്ടുകളായിട്ട് തന്നെ പുറത്തു വരുന്നുണ്ട്. News desk Karma News.